പണിമുടക്കുകളുടെയും ഹർത്താലുകളുടെയും മറവിൽ സ്വകാര്യ സ്വത്തുക്കൾക്ക് പോലും നഷ്ടം വരുത്തുന്നവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അകത്തിടാൻ നിയമം കൊണ്ടുവന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഇക്കേസിൽ ആദ്യ ഇരകളായി സ്വന്തം പാർട്ടിക്കാരെ തന്നെ കിട്ടിയത് കൗതുകകരമായി. പാർലമെന്റ്, അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നവർക്കെതിരെയും കേസുകൾ വന്നതോടെ പരസ്പര ധാരണയിൽ കേസിൽ നിന്നൂരാൻ നേതാക്കന്മാർ തയ്യാറെടുക്കുന്നു. ജില്ലാ തലത്തിലുള്ള രണ്ട് പ്രമുഖ നേതാക്കൾ ഇതു സംബന്ധിച്ച് പ്രാഥമിക ചർച്ചയും നടത്തിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള 2 ദിവസത്തെ പണിമുടക്കിന്റെ മറവിൽ തിരുവനന്തപുരത്ത് SBI അടിച്ചു തകർത്ത രണ്ട് NGO union നേതാക്കളാണ് കേസിലെ ആദ്യ പ്രതികൾ. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകളും ഇതിനു പിന്നാലെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ട്രെയിൻ തടഞ്ഞവർക്കെതിരെ നിരത്തിപ്പിടിച്ച് എടുത്ത കേസുകളിലും LDFിലെയും UDFിലെയും പല പ്രമുഖരും പ്രതിസ്ഥാനത്തെത്തിയതോടെയാണ് സംഗതി ചൂടുപിടിച്ചത്. പ്രതികളായവർക്ക് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രയാസമുണ്ടാകുമെന്ന ധാരണ പരന്നതോടെയാണ് അനുരഞ്ജന നീക്കം സജീവമായത്. ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പ്രസിഡന്റ് ഒഴികെ BJPയുടെ 25ഓളം സംസ്ഥാന ഭാരവാഹികൾക്കെതിരെ സംസ്ഥാന പോലീസാണ് കേസെടുത്തത്. സർക്കാർ സ്പോൺസേഡ് സമരമായതിനാൽ സംസ്ഥാന പോലീസ് കേസെടുത്താലും ഇടതു നേതാക്കൾ ഊരിപ്പോകുമെന്നതിൽ BJPയുടെ സമ്മർദ്ദത്താൽ ട്രെയിൻ തടഞ്ഞവർക്കെതിരെ റെയിൽവേ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുകയായിരുന്നു. ട്രെയിൻ തടഞ്ഞവർക്കെതിരെ 3 വർഷം തടവുൾപ്പെടെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് റെയിൽവേ സംരക്ഷണ സേന കേസെടുത്തിരിക്കുന്നത്. ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനുള്ള 174-ാം വകുപ്പനുസരിച്ച് ശിക്ഷിക്കപ്പെട്ടാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലുമാകില്ല. തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലായി 49 ട്രെയിനുകളാണ് 2 ദിവസമായി തടഞ്ഞത്. ട്രെയിനുകൾ മുടങ്ങിയത് എത്ര സമയമാണെന്ന് കണക്കാക്കി മിനിറ്റിന് 400 രൂപ വീതം ഈടാക്കാനും നീക്കമുണ്ടായി. തിരുവനന്തപുരത്ത് CPM സംസ്ഥാന കമ്മിറ്റി അംഗം വി ശിവൻകുട്ടി, ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസുണ്ട്. ജാമ്യം എടുത്തില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്നതിനാൽ നേതാക്കൾ തമ്മിൽ ധാരണയിലാകുകയായിരുന്നു. CPMന്റെയും CITUവിന്റേതുമടക്കം LDFിലെയും UDFിലെയും പ്രമുഖരായ 130 പേർക്കെതിരെയാണ് സംസ്ഥാന വ്യാപകമായി കേസെടുത്തിരിക്കുന്നത്. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നേതാക്കൾക്കെതിരെ കേസെടുത്തു വരികയാണ്. ജില്ലാ നേതാക്കന്മാർ ഇന്നലെ നടത്തിയ പ്രാഥമിക ചർച്ച വിജയമായതോടെ ഇന്നു മുതൽ സംസ്ഥാന നേതാക്കന്മാർ ചർച്ചയിൽ പങ്കാളികളാകും. എല്ലാം കോംപ്ലിമെന്റ്സ് ആകും എന്നാണിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. മുൻപ് കണ്ണൂരിൽ ആക്രമണം നേതാക്കൾക്ക് നേരെ തിരിഞ്ഞപ്പോൾ പരസ്പരം ധാരണയായതുപോലെ കേസും വഴക്കുമൊക്കെ അണികൾക്കും മാത്രം. ന്യൂസ് ഡെസ്ക്, Malayali Vartha.